ക്രമക്കേട് നടന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് യു ജി സി നെറ്റ് പരീക്ഷ റദ്ദാക്കി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റേതാണ് നടപടി. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിൽ പ്രതിസന്ധിയിലായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയെ പ്രതിരോധത്തിലാക്കുന്നതാണ് നെറ്റിലെ ക്രമക്കേട്. അതേസമയം വിദ്യാഭ്യാസ മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്.
ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ സൈബർ ക്രൈം സുരക്ഷാ വിഭാഗത്തിന് ലഭിച്ച റിപ്പോർട്ട് പ്രകാരമാണ് പരീക്ഷയിൽ ക്രമക്കേട് നടന്നുവെന്ന് വ്യക്തമായത്. ഇതോടെ നെറ്റ് പരീക്ഷ റദ്ദാക്കുകയും പുതിയ പരീക്ഷയ്ക്ക് ഉത്തരവിടുകയും ചെയ്തു. ക്രമക്കേടിൽ സി ബി ഐ അന്വേഷണം നടത്തും. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഒ എം ആർ മാതൃകയിൽ നടക്കുന്ന പരീക്ഷ സംഘടിപ്പിക്കുന്നത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. നേരത്തെ അത് സി ബി സി ആയിരുന്നു. രണ്ട് ഘട്ടങ്ങളായി നടന്ന പരീക്ഷ ഒൻപത് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത് വിദ്യാർത്ഥികളാണ് എഴുതിയത്. പരീക്ഷയിൽ ക്രമക്കേട് നടന്നതിനെ തുടർന്ന് പരീക്ഷ റദ്ദാക്കിയത് എൻ ടി എയുടെ വിശ്വാസ്യതയെ ബാധിച്ചിരിക്കുകയാണ്. നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നും നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾ ക്രമക്കേടുകളിൽ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാക്കിയിട്ടുണ്ട്. മന്ത്രിയുടെ ഓഫീസിലേക്കും വസതിയിലേക്കും വിവിധ വിദ്യാർത്ഥി സംഘടനകൾ മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിനാലിന് എൻ എസ് യു ഐ പാർലമെന്റിലേക്കും മാർച്ച് നടത്തും. Amrita News, New Delhi.